ഹേ ഗായ്സ്, ഇതൊരു മിനി വ്ളോഗാണ്. എനിക്ക് ഇങ്ങനെ എടുത്ത് പരിചയമില്ല, എന്നാലും എടുത്തു നോക്കുകയാണ്. ഇന്നൊരു പരീക്ഷയുണ്ട് ലോജിസ്റ്റിക്സിന്റെ എൻ എസ് ഡി സി, അതെഴുതാൻ പോവാണ്. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി ബസ് കയറാൻ ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബസ് സ്റ്റോപ്പിൽ പോയി അവിടെ നിന്ന് ബസ് കയറി അടുത്ത സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ കൂട്ടുകാരൻ ശ്രീനാഥും കൂടെ കയറിയിട്ടുണ്ട്. ഇവനാണ് ഇതാ ശ്രീനാഥ്. ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതാ ബസ് ഇറങ്ങി ആർട്സ് കോളേജിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഉം.
ചായക്കട കുടിച്ചാലോ?
വാ, ഒരു ചായ കുടിക്കാം വാ. ഇനി ചായ കുടിച്ചിട്ട് പരീക്ഷ എഴുതാൻ പോവാ.
ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നല്ല ചൂട് പഴംപൊരി ചുട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനെ വാങ്ങിച്ച് ചായയും പഴംപൊരി അകത്താക്കി നേരെ നടന്ന് അങ്ങനെ ഇതാ ഗവൺമെൻറ് ആർട്സ് കോളേജ് എത്തി. ഇന്ന് കുറച്ച് നേരത്തെയാണ് എത്തിയത്. ഇതാണ് ഗവൺമെൻറ് ആർട്സ് കോളേജ് തൈക്കാട്.
ഗാഢമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീനാഥ്.
അങ്ങനെ സമയമായി അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു ജാഥയ്ക്കുള്ള ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. ആദ്യം വിചാരിച്ച് കുട്ടികളുടെ പാരൻസ് വല്ലതായിരിക്കും, പക്ഷേ അല്ല, വാർദ്ധക്യ പെൻഷൻ വാങ്ങേണ്ട ആൾക്കാർ മുതൽ കൊച്ചു കുട്ടികൾ വരെ ഉണ്ട്. പട്ടിയും പൂച്ചയും മാത്രം ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ട്. അത്രയ്ക്ക് ആൾക്കാരായിരുന്നു. പി എസ് സി എക്സാമിന് പോലും ഇത്രയും ആൾക്കാർ കാണൂല. നല്ല തിരക്കായിരുന്നു കയറാൻ. അങ്ങനെ ഒരുവിധം അകത്ത് കയറി പരീക്ഷ എഴുതി.
അങ്ങനെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക്? പരീക്ഷ പക്ഷേ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു. ഇതെന്തായാലും പാസ്സാവും. ഇനി നേരെ സിനിമയ്ക്ക് പോവാണ്, ഡി എസ് ആറാക്കി. അങ്ങനെ അവിടെ നടന്ന് നടന്ന് എറിക്സ് പ്ലസ് എത്തിയിരിക്കുകയാണ്. ഇനി ഉടനെ കയറണം. ഇങ്ങനെ ടിക്കറ്റ് കാണിച്ച് കാത്തി കയറിയിരിക്കുകയാണ്. ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് ഫ്രീ ആയിട്ടാണ്. അത് രണ്ടുപേർക്കും കൂടെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. മുന്നൂറ്റി തൊണ്ണൂറ് ഞാൻ ഫ്രീ ആയിട്ടാണ് ഈ ടിക്കറ്റ് എടുത്തത്, ഒരു രൂപ പൈസ പോലും കൊടുക്കാതെ. എങ്ങനെ ഫ്രീ ആയിട്ട് കണ്ടെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇനി പോയി സിനിമ കണ്ടിട്ട്.
അങ്ങനെ പടം കണ്ടു തീർന്ന്. ഇതിൻ്റെ ഗുഡ് പാർട്ടെന്ന് പറഞ്ഞാൽ നല്ല ഓഡിയൻസ് ആയിരുന്നു, വലിയ ബഹളമൊന്നുമില്ലാത്ത.
അങ്ങനെ സിനിമ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. പടം കൊള്ളാം, നല്ല രസമുണ്ട്. വലിയ പേടിപ്പെടുത്തുന്ന ഇതൊന്നുമില്ല, എന്നാലും പേടിപ്പെടുത്തുന്നുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് പ്രണവിൻ്റെ ആക്ടിങ് നല്ല കിടിലായിട്ട് വന്നു. പ്രണവിൻ്റെ ആക്ടിങ് എന്തായാലും ഓവറോൾ ഗുഡ് മൂവി. നിനക്ക് എങ്ങനെയാടി പടം എങ്ങനെ?
അടിപൊളി.
ഇനി നേരെ ഒരു മന്തി കഴിച്ചാലൊന്നുമില്ല, ഇനി ഒരു മന്തി കഴിക്കാൻ പോണം.
നല്ല കാർമികമുണ്ട്, മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് തൈക്കാടുള്ള മന്തി മഞ്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു മന്തി കഴിക്കണം.
കയറി ചെന്നപ്പോൾ നല്ല തിരക്ക്. മുകളിലത്തെ ഫ്ലോറിൽ നോക്കിയപ്പോൾ അവിടെ നല്ല തിരക്ക്. മൂന്നരയായിട്ടും തിരക്ക് മാറിയില്ല. ഇനി തിരക്ക് മാറണം. അങ്ങനെ അര മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്ന് സീറ്റ് കിട്ടി. ഇനി മന്തി കഴിക്കണം. അങ്ങനെ മെനു കാർഡ് എടുത്ത് ഹണി ചില്ലിയും പെരി പെരി ഓർഡർ ചെയ്ത. പെരി പെരിയും ഹണി ചില്ലിയും ഇല്ല, പിന്നെ നോർമലേ ഉള്ളൂ. അങ്ങനെ ഒരു ഹാഫ് നോർമൽ ചിക്കൻ മന്തി ഓർഡർ ചെയ്തു. പിന്നെ അത് ഓർഡർ ചെയ്ത് അങ്ങനെ സാധനം എത്തി. ചിക്കൻ മന്തി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ചിക്കനായാലും ചോറായാലും നല്ല വെന്തിട്ടുണ്ട്. പിന്നെ ഹൈപ്പിനുള്ളതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നല്ല കിടിലൻ ഫുഡ് കഴിക്കാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ അൺലിമിറ്റഡ് റൈസൊക്കെ ഉണ്ട്.
മന്തി കഴിച്ച് തല ഇറങ്ങിയിരിക്കുന്നവൻ.
ആദ്യമായിട്ടാണ് ഒരാളെ മന്തി കഴിച്ച് തലകറങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നത്.
കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്തുള്ള ഒരു കടയിൽ നിന്ന് നല്ല സോഡ ലൈം കുടിക്കാൻ തീരുമാനിച്ചു. പിന്നെ ഒരു സോഡ ലൈം ഓർഡർ ചെയ്തു. നല്ല വലിയ ഗ്ലാസ്സിലാണ് ഇവിടെ സോഡ ലൈം കിട്ടുന്നത്. ഇതും കൊള്ളാം. കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നപ്പോഴേക്കും നല്ല ഹെവി മഴ. പിന്നെ മഴ കഴിഞ്ഞിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ തന്നെ ഇരുന്ന് ജസ്റ്റ് ഒന്ന് മഴ തോർന്നതും അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് ബസ് പിടിച്ച് ഇറങ്ങിയതും നേരെ ഇരുട്ടി. ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിൽ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക.